കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒൻപത് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്ന പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് പോലീസ് പിടിച്ചത്. കഞ്ചാവ് കൈപ്പറ്റാനെത്തിയ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജംഷീർ, എന്താണ് സംഭവം? ആരൊക്കെയാണ് പിടിയിലായത്?
നിഷാദ, അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് കാലിക്കറ്റ് എയർപോർട്ടിൽ വെച്ച് തിങ്കളാഴ്ച രാത്രി പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേർ, കണ്ണൂർ മട്ടന്നൂർ ഇടവേലിക്കലിൽ കുഞ്ഞിപ്പറമ്പത്ത് വീട്ടിൽ റിജിൽ, തലശ്ശേരി പെരുന്താറ്റിൽ ഹിമം വീട്ടിൽ റോഷൻ ആർ ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് അബുദാബിയിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇത്തിഹാദ് എയർവേസ് ഫ്ലൈറ്റിൽ വന്ന യാത്രക്കാരനാണ് ഒരു വലിയ ട്രോളി ബാഗ് നിറയെ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത്. പതിനാല് വാക്വം പാക്കറ്റുകളിലായി പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് ട്രോളി ബാഗിലായിരുന്നു അടക്കി വെച്ചിരുന്നത്. ഇയാളിൽ നിന്ന് കഞ്ചാവ് ഏറ്റുവാങ്ങാൻ വന്നവരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇവരാണ് ആദ്യം പോലീസിന്റെ പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ചുമ്മാ എയർപോർട്ട് കാണാൻ വന്നതാണെന്നും ഫോട്ടോ എടുക്കാൻ വന്നതാണെന്നും ആയിരുന്നു മറുപടി ലഭിച്ചത്. ഇതോടെ സംശയം തോന്നി വിശദമായി പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ലഹരിക്കടത്തിന്റെ കഥയുടെ ചുരുളഴിയുന്നത് എന്നതാണ്. ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് വന്ന യാത്രക്കാരന്റെ ഫോട്ടോകളും മറ്റും ഈ റോഷന്റെ ഫോണിൽ നിന്ന് കണ്ടെത്തി. തുടർന്ന് യാത്രക്കാരന്റെ വിവരങ്ങൾ ശേഖരിച്ച് ട്രേസ് ചെയ്തപ്പോഴാണ് ഇയാൾ എയർപോർട്ടിൽ നിന്ന് കടന്നിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. എയർപോർട്ട് ടാക്സിയിലായിരുന്നു ഇയാൾ പുറത്തേക്ക് പോയതെന്ന് മനസ്സിലാക്കിയ പോലീസ് ടാക്സി ഡ്രൈവറെ തിരിച്ചറിഞ്ഞ് ഫോണിൽ ബന്ധപ്പെട്ട് വാഹനം നിർത്താൻ സ്ലോ ആക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അപകടം നടത്തിയ യാത്രക്കാരൻ സിഗരറ്റ് വലിക്കാനാണെന്ന് പറഞ്ഞ് കാറിൽ നിന്നും പുറത്തിറങ്ങി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ലഗേജ് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. ലഗേജും ഹാൻഡ് ബാഗും കാറിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ യാത്രക്കാരൻ രക്ഷപ്പെട്ടിട്ടുള്ളതാണ്. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര വിപണിയിൽ ഗ്രാമിന് അയ്യായിരം മുതൽ എണ്ണായിരം രൂപ വില വരുന്നതാണ് ഈ പോലീസ് പറയുന്നത്. ഏതായാലും യാത്രക്കാരന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ശരി, വെടിനിർത്തൽ ധാരണയായതോടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ശാന്തമാണ്.